കുഞ്ഞമ്മ, ചിറ്റ എന്നൊക്കെ ഓസിയുടെ കുഞ്ഞെന്നെ വിളിക്കുകയാണെങ്കിൽ ഞാനത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. അതിനുള്ള കാരണം എന്റെ മനസ്സിൽ ഞാൻ ഇപ്പോഴും ഒരു കുട്ടിയാണെന്നും ഇഷാനി തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെ എന്നെ വേറൊരു കുട്ടിയും കുട്ടിയായിട്ട് തന്നെ വേണം കാണാൻ, അല്ലാതെ മുതിർന്ന ഒരാളായി ഒരിക്കലും കാണരുത്. മനസ്സുകൊണ്ട് ഞാൻ ഇപ്പോഴും ഒരു കുട്ടി തന്നെയാണ്. ലിയാൻ പോലും ഞങ്ങളെ പേരാണ് കൂടുതലും വിളിക്കുന്നത്. എനിക്കും അതാണ് കൂടുതലും ഇഷ്ടം. അതിനാൽ തന്നെ ഓസിയുടെ കുഞ്ഞിനോട് എന്നെ പേര് വിളിക്കാനാകും ഞാൻ പറയുവാൻ പോകുന്നത്. അമ്മയുടെ സഹോദരിയെ ഞങ്ങൾ ചിന്നമ്മ എന്നാണ് വിളിക്കുക. കുഞ്ഞമ്മ എന്ന വിളി ക്രിഞ്ചായി എനിക്ക് തോന്നുകയും ചെയ്യും. എനിക്ക് കുട്ടികളുണ്ടായാൽ അവർ പോലും എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നും താരം തുറന്നു പറഞ്ഞു. ഞാൻ എന്റെ അമ്മയുടെ മാത്രം കുട്ടിയാണ്. ഞാൻ ആരുടെയും അമ്മയാവില്ല, ആന്റിയും ആവില്ല എന്നും ഇഷാനി പറഞ്ഞു. അടുത്തിടെയായിരുന്നു ദിയാകൃഷ്ണയുടെ വളകാപ്പ് ചടങ്ങ് നടന്നിരുന്നത്. വിവാഹം പോലെ തന്നെ മനോഹരമായിട്ടായിരുന്നു ദിയ വളകാപ്പ് ചടങ്ങും നടത്തിയിരുന്നത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമെല്ലാം പങ്കെടുത്ത വലിയ ചടങ്ങ് കൂടിയായിരുന്നു ഇത്. ദിയ തന്നെയാണ് ആഘോഷമെല്ലാം കൂടുതലും ഒരുക്കിയത്. വിവാഹം കഴിഞ്ഞ് വൈകാതെ തന്നെ ഒരു കുഞ്ഞ് വേണമെന്നത് ദിയയുടെ വലിയൊരു ആഗ്രഹം കൂടിയായിരുന്നു.